മലേഷ്യയിൽ ജോലി വാഗ്ദാനം ചെയ്ത പണം തട്ടിയെടുത്തതായി പരാതി. തട്ടിപ്പിനിരയായ മൂന്ന് പേർ തൊടുപുഴ ഡിവൈഎസ്പിക്ക് പരാതി നൽകി. ജോലി വാഗ്ദാനം ചെയ്ത ആറു പേരുടെ കയ്യിൽ നിന്ന് ഇരുപത്തിരണ്ടായിരം രൂപ വീതം തട്ടിയെടുത്തു എന്നാണ് പരാതിയിൽ പറയുന്നത്.
മുട്ടം മാത്തപ്പാറ സ്വദേശി കെ ജെ അമലിനെതിരെയാണ് തൊഴിൽ തട്ടിപ്പിനിരയായ യുവാക്കൾ പരാതി നൽകിയത്. തട്ടിപ്പിനിരയായ മുട്ടം സ്വദേശി ഷോണറ്റ്, ഇടമറുക് സ്വദേശി അഞ്ജന മോഹൻ, മൂലമറ്റം സ്വദേശി ജിപ്സിമോൾ ജെയ്സൺ എന്നിവരാണ് തൊടുപുഴ ഡിവൈഎസ്പിക്ക് പരാതി നൽകാനെത്തിയത്. മലേഷ്യയിൽ സൂപ്പർ മാർക്കറ്റിൽ ജോലി വാഗ്ദാനം ചെയ്ത അമലിന് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ വീതമാണ് ഇവരുൾപ്പെടെ ആറുപേർ നൽകിയത്. അമലും കൂട്ടാളികളായ ജിബിൻ സണ്ണി, ഹരിപ്പാട് സ്വദേശികളായ ജോൺ, മനോജ് എന്നിവരും ചേർന്ന് പണം തട്ടിയെടുത്തു എന്നാണ് ഇവർ പറയുന്നത്.
ഞങ്ങൾ ഒരുമിച്ച് ജോലി ചെയ്ത അമൽ കെ ജെ എന്ന് പറഞ്ഞ ആളുടെ വിശ്വാസപ്രകാരമാണ് മലേഷ്യക്ക് അയോൺ മാൾ എന്ന് പറഞ്ഞ ഒരു കമ്പനിയിലേക്ക് ബില്ലിങ്ങിലേക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞ് എൻ്റെ അറിവിലുള്ള ആറ് പേരേല് ഞങ്ങൾ ആറ് പേര് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ വെച്ചിട്ട് അവർക്ക് അവൻ്റെ കയ്യിൽ അവൻ്റെ അക്കൗണ്ടിലേക്ക് നമ്മൾ പൈസ കൊടുത്തു. അപ്പൊ ഇപ്പൊ വിളിച്ചിട്ട് ഒരു റെസ്പോൺസും ഇല്ല. നമ്മൾ വീട്ടിൽ ചെന്ന് സംസാരിച്ചാലും അവർക്ക് ഒന്നും അറിയത്തില്ലാത്ത രീതിയിലാണ് സംസാരിക്കണേ.
ആറുമാസം മുമ്പാണ് അമലിന് ഇവർ പണം നൽകിയത്. പിന്നീട് ജോലിയും പണവും ലഭിക്കാതെ വന്നതോടെയാണ് പോലീസിനെ സമീപിച്ചിരിക്കുന്നത്. ഒരാൾക്ക് വിമാന ടിക്കറ്റും പിന്നീട് വർക്ക് പെർമിറ്റും അയച്ചു നൽകിയെങ്കിലും ഇത് വ്യാജമായിരുന്നെന്ന് പിന്നീട് വ്യക്തമായി. ഇതിനിടെ ജോലിക്കായി രേഖകൾ തയ്യാറാക്കിയ കോട്ടയം സ്വദേശി അറുപതിനായിരം രൂപ വീതം നാലു പേർക്ക് മടക്കി നൽകി. ഇപ്പോൾ അർമേനിയയിലുള്ള അമലിനെ പലതവണ ബന്ധപ്പെട്ടെങ്കിലും ഇയാൾ ഫോൺ എടുക്കാറില്ലെന്ന് തട്ടിപ്പിനിരയായവർ പറയുന്നു. Kairali News, Idukki.